ഇടയ്ക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ മഷ്റൂം വാങ്ങിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കുമിളേ, നമ്മളെ നാട്ടിൽ കിട്ടുന്ന പോലത്തൊരു കുമിളല്ല, ഇവിടെ വേറൊരു ടൈപ്പ് കുമിളാണ് കിട്ടുന്നത്. പല വെറൈറ്റീസ് കിട്ടാറുണ്ട്. പക്ഷേ ഞങ്ങൾ സാധാരണ വാങ്ങുന്ന ഒരു കുമിളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് mashroom soup തയ്യാറാക്കുന്നത്. തയ്യാറാക്കാൻ സിമ്പിളാണ്, പക്ഷേ ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ഒരാൾക്ക് വേണ്ടിയിട്ട് mashroom soup തയ്യാറാക്കാനായിട്ടാണ് ഞാൻ ഇത്രയും കുമിളെടുത്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം 150 ഗ്രാമോളം മഷ്റൂം ഉണ്ടാകും. ഈ ഒരു വെറൈറ്റി നമ്മുടെ നാട്ടിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ഫ്രഷ് കുമിളാണ് കേട്ടോ. അതൊന്ന് നാലായിട്ട് കട്ട് ചെയ്തുകൂടി എടുത്തിട്ടുണ്ടേ. ഓരോ കുമിളും നാലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 1-2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഞാൻ വലിയ അല്ലി വെളുത്തുള്ളിയാണ് എടുത്തത്, അതുകൊണ്ട് 5 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു 10-12 എണ്ണം എടുക്കാം. ഒന്ന് പൊടി പൊടിയായി അരിഞ്ഞ് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മീഡിയം സൈസിലുള്ള സവാളയും പൊടി പൊടിയായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി. ദാ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമായാൽ മതി കേട്ടോ. ഈ സമയത്ത് നമ്മൾ വെള്ളത്തിൽ കട്ട് ചെയ്തിട്ട് വച്ചിരിക്കുന്ന കുമിൾ നന്നായിട്ടൊന്ന് വെള്ളം പിഴിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ കുമിളിനകത്ത് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ കണ്ടൻറ്റുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഈ ചെറിയ തീയിൽ വെച്ച് വേവിക്കുമ്പോഴേക്കും ഈ കുമിളിൽ നിന്നൊക്കെ ധാരാളം വെള്ളം ഇറങ്ങി വരും. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ നല്ലവണ്ണം കുമിൾ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിയും വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നന്നായി ഒന്ന് തണുത്ത് വന്നപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരല്പം വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വയ്ക്കാം. സൂപ്പ് തയ്യാറാക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർക്കാം. ബട്ടർ ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് രുചി കൂടുതൽ കേട്ടോ. ബട്ടർ താല്പര്യമില്ലാത്തവർക്ക് 1 സ്പൂൺ ഓയിൽ ചേർത്താലും മതിയാകും. ബട്ടർ നന്നായി മെൽറ്റായി. ഈ സമയത്ത് 1/2 ടീസ്പൂൺ മൈദ ചേർക്കാം. മൈദ ചേർത്ത് ചെറിയ തീയിൽ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. 1 മിനിറ്റോളം ഇളക്കുമ്പോഴേക്കും ആ മൈദയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടും. ചെറിയ തീയിൽ വെച്ച് ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാവ് കരിഞ്ഞു പോകും. മൈദ നന്നായിട്ട് പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മാവ് പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം.
ഞാൻ ആദ്യം ഒരു സ്പൂൺ ചേർത്തു. ഇനി ബാക്കിയുള്ളതും കൂടി ഇതാ ചേർത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആ മിക്സി ഒന്ന് കഴുകി ആ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമില്ല, കാരണം നമ്മൾ മൈദ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതൊന്ന് തിക്കായി വന്നോളൂ. അപ്പം ഞാനിവിടെ പാകത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനുള്ളത്. അപ്പം ഞാൻ എരിവിന് വേണ്ടിയിട്ട് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എരിവിനനുസരിച്ച് അവരെയും കൂടി പരിഗണിച്ചിട്ട് എരിവൊരല്പം കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഞാൻ അത്യാവശ്യം എരിവ് ചേർത്തിട്ട് തന്നെയാണ് കഴിക്കുന്നത്. ഇതിനോടൊപ്പം റെസ്റ്റോറൻറ്റിലൊക്കെ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ചേർക്കുമ്പോൾ ഇതിൻ്റെ രുചി ഒന്നും കൂടി കൂടും കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഫ്രഷ് ക്രീം സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫ്രഷ് ക്രീമും കൂടി ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഈ mashroom soup തയ്യാറാക്കാൻ പറ്റുന്നത്. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ എന്തായാലും ഞാനിനിയത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ചെറിയ ചൂടോടെ കുടിക്കുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ എനിക്കിന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ഭക്ഷണമാണ് ഈ mashroom soup. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.